പ്രിയപ്പെട്ടവരെ, ഓശാന ഞായറിന് മുൻപുള്ള ഞായറാഴ്ച മുതൽ നമ്മുടെ ദേവാലയങ്ങളിൽ ഈശോയുടെ ക്രൂശിത രൂപവും മാതാവിൻ്റെ രൂപവും വിശുദ്ധരുടെ രൂപവുമെല്ലാം വിരികൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് എന്തിനാണ്? ഈ എപ്പിസോഡിൽ ഈ ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഹെബ്രായരുടെ ലേഖനം 10-ാം അധ്യായം 20-ാം വാക്യം ഒന്ന് ഈ കാലഘട്ടത്തിൽ ഒന്ന് മനസ്സിരുത്തി ധ്യാനിക്കുന്നത് നല്ലതാണ്. ഹെബ്രായർ 10:20, എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. ഈ തിരുവചനം ഒന്ന് മനസ്സിൽ മനഃപ്പാഠമാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവമായൊരു പാത തുറന്നു തന്നിരിക്കുന്നു. യേശുവിൻ്റെ ശരീരത്തെ ഹെബ്രായ ലേഖനകർത്താവ് വിരി എന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, ഈശോ മരിക്കുന്ന സമയത്ത്, ഇവിടെ നമ്മൾ വായിക്കുകയാണ് 50-51 വാക്യങ്ങളിൽ, അപ്പോൾ ദേവാലയത്തിലെ തിരശീല നെടുകെ കീറിപ്പോയി എന്ന് നമ്മൾ കാണുകയാണ്. ഈശോയുടെ ശരീരം കുരിശിൽ നിർജീവമായപ്പോൾ, നിശ്ചലമായപ്പോൾ ജെറൂസലേം ദേവാലയത്തിലെ തിരശീല നെടുകെ കീറിപ്പോയി. യേശുവിൻ്റെ ശരീരവും ജെറൂസലേം ദേവാലയത്തിലെ തിരശീലയും തമ്മിൽ കാര്യമായ ബന്ധം യേശുവിൻ്റെ മരണത്തിൻ്റെ നിമിഷത്തിൽ പോലും സുവിശേഷകന്മാർ സൂചിപ്പിച്ചിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷവും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷവും ഇക്കാര്യം പറയുന്നുണ്ട്. ശരി, ജെറൂസലേം ദേവാലയത്തിൽ ഒരു തിരശീല ഉണ്ടായിരുന്നു അല്ലേ? അതെവിടെയായിരുന്നു? അതിവിശുദ്ധ സ്ഥലത്തിനു മുൻപ്. എന്താണ് അതിവിശുദ്ധ സ്ഥലം? ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ആ ഒരു പ്രതീകമായിരുന്ന വാഗ്ദത്ത പേടകം സൂക്ഷിച്ചിരുന്ന ഇടമാണ് അതിവിശുദ്ധ സ്ഥലം. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സ്ഥലമാണ് അതിവിശുദ്ധ സ്ഥലം. പക്ഷേ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് മനുഷ്യന് വഴിയില്ല, തടസ്സമാണ്. ആ തടസ്സത്തെ പ്രതിനിധീകരിക്കുന്നതായിരുന്നു ദേവാലയത്തിലെ തിരശീല. ആർക്കും അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രധാന പുരോഹിതൻ പാപപരിഹാര ദിനത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ പാപത്തിന് പരിഹാര ബലിയായി അർപ്പിക്കപ്പെടുന്ന കോലാടിൻ്റെയും അതുപോലെ തന്നെ കാളയുടെയും രക്തവുമായി ഈ അതിവിശുദ്ധ സ്ഥലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ദിവസം മാത്രം, അതും പ്രധാന പുരോഹിതൻ മാത്രം ഈ വിരിയിലൂടെ പ്രവേശിക്കുന്നു. ഇതാണ് എന്താണ് ജെറുസലേം ദേവാലയത്തിലെ ഈ തിരശീല അർത്ഥമാക്കുന്നത്? ദൈവത്തിൻ്റെ പക്കലേക്ക് മനുഷ്യന് കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം ഒരു തടസ്സമുണ്ട് എന്നല്ലേ? യേശയ്യ 59:2, യേശയ്യ 59:2, നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു, നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്നും മറച്ചിരിക്കുന്നു. ദൈവത്തിൽ നിന്നും മനുഷ്യനെ മറയ്ക്കുന്നത് എന്താണ്? പാപമാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ജെറൂസലം ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്തിന് മുമ്പിലുള്ള തിരശീല എന്തിൻ്റെ പ്രതീകമാണ്? മനുഷ്യൻ്റെ പാപത്തിൻ്റെ പ്രതീകമാണ്. പാപം ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു, മറച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ ശരീരത്തെ തിരശീലയോട് ഹെബ്രായ ലേഖനകർത്താവ് താതാത്മ്യപ്പെടുത്തിയിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? തിരശീല പാപത്തിൻ്റെ പ്രതീകമാണെങ്കിൽ യേശുവിൻ്റെ ശരീരം പാപത്തിൻ്റെ പ്രതീകമാണോ? തിരുവചനം കൃത്യമായി ഉത്തരം തരും, ആണ് എന്ന്. 2 കൊറിന്തോസ് 5-ാം അധ്യായം 21-ാം വാക്യം, എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. ഈശോ തന്നെ വ്യക്തമായി ചോദിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം ആരോപിക്കാൻ കഴിയും? പാപമില്ലാത്തവനാണ് കർത്താവായ യേശുക്രിസ്തു. പക്ഷേ ആ യേശുക്രിസ്തുവിൽ, ആ ദൈവപുത്രനിൽ പിതാവായ ദൈവം ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപങ്ങൾ ചുമത്തി എന്നുള്ളതാണ്. യേശുവിൻ്റെ ഭൂമിയിലെ ദൗത്യം അത് തന്നെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് യേശുവിൻ്റെ ശരീരം, ജീവനുള്ള ശരീരം, അതിനെ നമുക്ക് വിളിക്കാം പാപം എന്ന് വിളിക്കാം, അതിലൊരു തെറ്റുമില്ല. കാരണം ആ ശരീരത്തിലേക്കാണ് നമ്മുടെ സകല പാപങ്ങളും പിതാവ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ശരീരം കുരിശിൽ ഇല്ലാതാക്കപ്പെടേണ്ടി വന്നത്. അങ്ങനെ നമ്മൾ രക്ഷിക്കപ്പെട്ടു. നമ്മൾ പാപികളാണ്. പാപികൾ രക്ഷിക്കപ്പെടേണ്ടവരും പാപം നശിപ്പിക്കപ്പെടേണ്ടതുമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരം, മനുഷ്യരുടെ സകല മനുഷ്യരുടെയും പാപം നിറഞ്ഞിരുന്ന ആ ശരീരം നശിപ്പിക്കപ്പെടുക എന്നുള്ളത് അത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള കാര്യമായിരുന്നു. വലിയ സ്നേഹത്തിൻ്റെ പ്രകടനമായിരുന്നു, മനുഷ്യകുലത്തോട് മുഴുവനുമുള്ള സ്നേഹത്തിൻ്റെ പ്രകടനം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് യേശു കുരിശിൽ യേശുവിൻ്റെ ശരീരം നിശ്ചലമായപ്പോൾ, നിർജീവമായപ്പോൾ ദേവാലയത്തിലെ തിരശീല നെടുകെ കീറിപ്പോയത്. ഇനി തടസ്സമില്ല, തടസ്സം നീങ്ങിയിരിക്കുന്നു, ദൈവത്തിലേക്ക് വഴിയൊരുങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഈശോ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ ആഴ തലങ്ങൾ നമുക്ക് മനസ്സിലാവും. ഏതാണത്? ഞാനാണ് ആടുകളുടെ വാതിൽ. വാതിലിനകത്തൂടി കയറിപ്പോണം. ഞാനാണ് ആടുകളുടെ വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവർ രക്ഷ പ്രാപിക്കും. യോഹന്നാൻ 10:9. പ്രിയപ്പെട്ടവരെ, കർത്താവായ ഈശോ തൻ്റെ വചനങ്ങളിലൂടെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കണക്ട് ചെയ്ത് കാണുമ്പോഴാണ് അതിൻ്റെ സൗന്ദര്യം നമുക്ക് മനസ്സിലാവുന്നത്. നോക്കൂ, 14-ാം അധ്യായത്തിൽ 6-ാം വാക്യത്തിൽ ഞാനാകുന്നു വഴിയും സത്യവും ജീവനും, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലെത്തുന്നില്ല. എന്നിലൂടെയല്ലാതെ. ഞാൻ പറഞ്ഞു വന്നത് തിരശീല ധ്യാനം അഥവാ വിരിധ്യാനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നോമ്പുകാലത്തിൻ്റെ അവസാന ദിനങ്ങളിൽ. നമ്മുടെ ദേവാലയങ്ങളിൽ നമ്മൾ വിരികൾ കാണുമ്പോൾ ഓർക്കണമേ, നമ്മൾ കാണേണ്ടതും ചിന്തിക്കേണ്ടതും ധ്യാനിക്കേണ്ടതും ഇതുതന്നെയാണ്, വിരിധ്യാനം. ഹെബ്രായർ 10:20 ഒരിക്കൽ കൂടി മനസ്സിലേക്ക് കൊണ്ടുവരാം. എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. നിങ്ങൾക്കേവർക്കും നല്ലൊരു തിരശീല ധ്യാനം അഥവാ വിരിധ്യാനം നേർന്നുകൊള്ളുന്നു. വിശുദ്ധവാരം ഏറ്റവും അനുഗ്രഹപൂർണമാകട്ടെ. നന്ദി, നമസ്കാരം.